അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളെ തനി നാടൻ കൂട്ടാനാണ് മത്തൻ കറി. തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, തേങ്ങ അരക്കാതെ നല്ല തനി നാടൻ പിന്നെ മത്തങ്ങ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിക്കുക. എന്നിട്ട് കടുകും കറിവേപ്പിലയും ഇട്ടുകൊണ്ട് കടുക് വറുക്കുക. പിന്നെ തേങ്ങ അരച്ച കറിയും ചിക്കൻ കറിയും ഒക്കെ തിന്ന് മടുത്തിട്ടേ നല്ല തനി നാടൻ കൂട്ടാനൊരു പൂതി. ഇപ്പം എന്നാ കൂട്ടാനൊക്കെ കേട്ടോ. നല്ല തനി നാടൻ മത്തൻ കറി, നല്ല തളമീൻ ഉണക്കൽ പൊരിച്ചത് ഒക്കെയാണ്. അപ്പം നമ്മൾ ഈ മത്തനൊന്ന് നന്നാക്കി എടുക്കട്ടെ എടുക്കട്ടെ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നു. നിങ്ങളെ ചോറും കൂട്ടാനൊക്കെ ആയോ? എൻ്റെ ആയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ടാക്കണുള്ളൂ. അപ്പം നമ്മൾ ഇന്നത്തെ നാടൻ കൂട്ടാനുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതണേ. ആരും കമൻറ്റിലൊന്നും അഭിപ്രായമൊന്നും പറയലില്ല. അപ്പം മക്കളെ, നമ്മൾ ഈ മത്തനൊക്കെ ഒന്ന് കേകി എടുക്കട്ടെ കേട്ടോ. കുക്കർ കേക്കട്ടെ, മാറിക്ക്. അപ്പോൾ കുക്കറും മത്തനൊക്കെ നല്ല മട്ടൻ പോലെ കേക്കിക്കണ്. ഇതിനൊക്കെ നമ്മൾ നല്ല കേക്കിയ മത്തനെ ഇതിലേക്ക് എടുത്തിടാണ്. പിന്നെ കുക്കർ ഇന്നലെ എടുത്താലും മിഞ്ഞാന്ന് എടുത്താലും നല്ലോണം കേൾക്കണം. ഇന്നെടുത്താലും വേണം കേൾക്കുക. അപ്പോൾ അതിക്ക് രണ്ട് പച്ചമുളകൊക്കെ കീറിയിടുകയാണ്. പാകത്തിന് ഉപ്പിടുക. ഉപ്പിൻ്റെ സ്പൂൺ ആരെ കൊണ്ടുപോയാവോ? പിന്നെ സ്പൂണൊന്നും കാണാനില്ല. അപ്പം നമ്മൾ കൈ കൊണ്ടാണ് വാരിയിടുകയാണ്. ഒരു കൈക്കണക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടണം. നമ്മൾ മൂടിയൊക്കെ ഒന്ന് കൊടുക്കാം. പൊട്ടിച്ച് പൊട്ടിച്ച് തന്നെ ഉണ്ട്. നേരം വൈകിയത് മക്കളെ. ഉണക്കലാണ് കേൾക്കട്ടെ ഉഷാറായിട്ട്. നിങ്ങൾ നല്ല അടിപൊളി തളമീൻ ഉഷാറായിട്ടാണ് കേൾക്കട്ടെ. ഇത് എത്ര മിനിറ്റ് എന്നൊന്നുമില്ല, അതാവുമ്പോഴാവും. അപ്പോൾ ഇതിൽ കുറച്ച് മുളകും പൊടി ഇടാം. നല്ല ഇത് നല്ലോണം കജ്ജോണ്ട് ഇങ്ങോട്ട് തിരുമ്പി കൊയമ്പി ഇങ്ങോട്ട് എടുക്കുക. എന്നും പച്ചീനൊന്നും വേണ്ടല്ലോ, ഒരു ദിവസം ഉണക്കലൊക്കെ തിന്നണേ. തിരുമ്പി കൊയമ്പി ഇങ്ങോട്ട് എടുക്കുക. നിങ്ങളൊക്കെ ഒന്ന് ഉണക്കലൊക്കെ ഒന്ന് പൊരിച്ച് തിന്നോക്കോണ്ടി, നല്ല മട്ടുണ്ടാവും. എന്നും മീനും ഇറച്ചിയും കോഴിയൊന്നും തിന്നാൻ നിൽക്കണ്ടല്ലോ. വള്ളക്ക് വല്ല കൊണക്കേടും വരും ഇങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ. നല്ല മാന്തളും തളിയും ഒക്കെപ്പാടങ്ങോട്ട് കേക്കി കൂട്ടിക്കാണിങ്ങോട്ട് തിരുമ്പി കൊയമ്പി ഇങ്ങോട്ട് വെക്കുക. നിങ്ങൾ കണ്ടോ ആണ് അവസ്ഥ. ഇനി ഇതൊന്നാൽ വേഗട്ടിട്ട് നമുക്കിത് കടുകൊക്കെ വറുത്തിട്ട് മണത്തൊന്ന് പൊരിച്ച് കാണാൻ കൂട്ടാൻ. നല്ല വാഴക്കപ്പേരി ഉണ്ടാക്കാൻ പോകണുള്ളൂ, ഉണ്ടാക്കിയില്ല, കേൾക്കണുള്ളൂ കേട്ടോ. പൊണ്ണം വാഴക്ക ഉപ്പേരി വെച്ചാലൊന്നും വല്ല രസം, പൊണ്ണം വാഴക്ക ഉപ്പേരി വെച്ചാലൊന്നും വല്ല രസം ഉണ്ടാവില്ല. നമുക്ക് വെച്ചോക്കാം. പൊണ്ണങ്കായി മുളക് കീറിടണം.
അതിനാണ് ഈ മുളക് കീറിടാൻ തീക്കിട്ടേക്കണു.
കത്തിരിക്ക കത്തിത്താ കീറട്ടെ കത്തി. അസൽ ഒന്നാം തരം പച്ചമുളകിന് കീറിയിട്ടാണ്. കജ്ജമ്മ തട്ടാൻ നോക്കണം, നമുക്ക് പിന്നെ കജ്ജിൻ്റെ വിരലൊന്നും ഉണ്ടാവില്ല. അത് വെച്ചുക്കണു. കുറച്ച് ഉപ്പ് വാരി അത് മതിയാവും. പിന്നെ തുള്ളി വെള്ളം പാർന്ന് തീമക്കട്ടെ. മതിയാവും മക്കളെ, മക്കളെ ഇത് മതിയാവും കേട്ടോ. അപ്പത്തെ വെച്ചുക്കണു. ഗ്യാസ് കജാനയിക്കണു. ഇന്നോ നാളെ കയറ്റി കജ്ജും. ഗ്യാസ് കജാനയിക്കണം കേട്ടോ. ഒന്നോ നാളെ കയറ്റി കജ്ജും. എന്നാലും കജ്ജുന്ന വരെ നമ്മൾ കഴിയുമ്പോൾ പണിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കുറേരി കഞ്ഞിയാണ്. പുറത്ത് കുറേ പാത്രം.